ചെറിയ പൈസക്ക് ഹൗസ് പ്ലോട്ട് നോക്കുന്ന ആൾക്കാർക്ക് നമ്മളെ കയ്യിൽ ഒരു അടിപൊളി പ്രോപ്പർട്ടി വന്നിരിക്കണേ. എവിടെയെന്നല്ലേ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ കൂരാട് ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഒന്നല്ല രണ്ട് പ്രോപ്പർട്ടി, മൊത്തം ഏഴ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു കോമ്പൗണ്ട് തിരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ അഞ്ചെണ്ണം സെയിലായിക്കണ്, ഇനി രണ്ടെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. പത്ത് ലക്ഷം റുപ്യേൻ്റെ ഒരു പ്ലോട്ടും എട്ട് ലക്ഷം റുപ്യേൻ്റെ ഒരു പ്ലോട്ടും. പത്ത് ലക്ഷം റുപ്യേൻ്റെ പ്ലോട്ട് വരുന്നത് പന്ത്രണ്ട് സെൻറ്റും എട്ട് ലക്ഷം റുപ്യേൻ്റെ പ്ലോട്ട് വരുന്നത് പത്ത് സെൻറ്റും. ഒന്നിന് ഇതാക്കണേ, ഇതാണ് നമ്മളെ പന്ത്രണ്ട് സെൻറ്റ് വരുന്ന പ്ലോട്ട്. ഇതാക്കണേ, ഇതാണ് പഞ്ചായത്ത് ടാറിങ് റോഡ്. പഞ്ചായത്ത് ടാറിങ് റോട്ടും വന്ന് ഈ കാണുന്ന പതിമൂന്ന് അടി ഫ്രണ്ട് പതിമൂന്ന് മീറ്റർ ഫ്രണ്ടേജ് വരുന്ന ഈ സ്ഥലം. അടുത്തൊരു പ്ലോട്ട് വരുന്നത് എൻ്റെ ബാക്കിൽ കാണുന്ന ആ തെങ്ങൊക്കെ നിൽക്കുന്ന ആ സ്ഥലമാണ്. അതാണ് പത്ത് സെൻറ്റ് വരുന്നത്. അതിക്കുള്ള വഴിയാണ് ഈ കാണുന്ന പത്തടി വഴി കേട്ടോ. ഇതിങ്ങനെ ഈ അപ്പോൾ ഈ സ്ഥലം എടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മളെ തൊട്ടടുത്ത് തന്നെ തറകൾ കാണാം. രണ്ട് തറ ഇതിൽ ഇപ്പൊ കയറി കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പറയാം, ഏഴ് പ്ലോട്ടിൽ അഞ്ചെണ്ണം വിറ്റ് പോയിട്ട് അതിൽ രണ്ട് തറ ഇപ്പോൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവിടെ ഒന്നും വരുന്നുണ്ട്, ഇവിടെ ഒന്നും വരുന്നുണ്ട്. നമുക്കിതിൽ തറ ഇടാൻ പ്രത്യേകിച്ച് പണിയോ കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, മണ്ണടിക്കേണ്ട ആവശ്യമില്ല, മണ്ണ് എടുക്കേണ്ട ആവശ്യമില്ല. അതിനൊന്നും നമുക്ക് പ്രത്യേകിച്ച് പൈസ പോകില്ല. അപ്പോൾ ഈ ഒരു പത്ത് സെൻറ്റ് എടുക്കാൻ എട്ട് ലക്ഷം റുപ്യ ചിലവാക്കിയാൽ മതി. എട്ടും വേണ്ട, നെഗോഷ്യബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. ചെറിയ പൈസയും കാര്യങ്ങളൊക്കെ ഇതിൽ കുറച്ച് കിട്ടും. അതും റെഡി പേയ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് തന്നെ കുറച്ച് കിട്ടും. ഞാൻ ഇതിൽ വെള്ളം വെള്ളം ഞാൻ കാണിച്ചു തരണ്ടേ, ഞാൻ കാണിച്ചെടുത്ത വെള്ളം കല്ലിടുന്നുണ്ട്. കല്ലിട്ട് കഴിഞ്ഞാൽ മൂക്കൊണ്ട് എടുപ്പിച്ചു എന്നൊക്കെ പറയണേ, പക്ഷെ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരണ്ടേ. ഇതാ ഈ ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലും ഇത്രത്തോളം വെള്ളത്തിൽ ഉണ്ടാവണമെന്നുണ്ട്. അത് ചെറിയ കിണർ, നമ്മളെ ഈ അഞ്ച് എത്ര ഇതിൻ്റെ സൈസ് നമ്മൾ വേസ്റ്റ് കുഴിക്കൊക്കെ വരൂലേ, അത്ര പോകുന്ന ചെറിയ റിങ് അതിലുള്ളത്. അപ്പോൾ ചെറിയ കിണറിൽ ഇത്രത്തോളം വെള്ളം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഏരിയയിൽ എത്രത്തോളം വെള്ളം ഉണ്ടാവും. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ താമസ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ചെറിയൊരു ഫാമിലിക്ക് എടുത്തിടാൻ പറ്റിയ ഒരു അടിപൊളി വീടാണ്. ചെറിയ ബഡ്ജറ്റാണ് വരുന്നത്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ അപ്പുറത്ത് വരുന്നത് ഞാൻ പറയില്ല, പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും പത്ത് ലക്ഷം ഉറുപ്പ്യാണ് അതിന് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിൾ ആണ്, ചെറിയ പൈസയും കാര്യങ്ങളൊക്കെ വരും. അത് ഒന്നും കൂടി റോഡിൻ്റെ പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജ് ആണ് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ചെറിയ ഫാമിലികൾക്ക് എടുത്തിടാൻ പറ്റിയ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ ഒക്കെ ചുറ്റുപാട് ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമ്മൾ തൊട്ട് ബാക്കിൽ തന്നെ ഇഷ്ടം പോലെ പുതിയ പുതിയ വീടുകളാണ്, ഒന്നും പഴയതല്ല, പുതിയ പുതിയ വീടുകളും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ വെള്ള സൗകര്യം, വഴിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, വഴി നിങ്ങൾക്ക് കാണിച്ചു തന്നു. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. വെള്ള സൗകര്യം ഈ പ്ലോട്ടിൽ തന്നെ ചെറിയൊരു കിണറുണ്ട്. ഇപ്പോൾ ഉപയോഗവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയ കിണറാണ്. പക്ഷേ ഈ വേനലും നിൽക്കുന്ന ചൂട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ വേനലും ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വെള്ള സൗകര്യത്തിനും വഴിക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇവിടെ നിന്നില്ലേ നമുക്ക് അങ്ങാടിക്കുള്ള ദൂരം നമുക്ക് കൂരാട് ടൗണിക്ക് ഒരു കിലോമീറ്ററാണ് വരുന്നത്. തൊട്ടടുത്ത് തന്നെ സ്റ്റോറും കാര്യങ്ങളൊക്കെ ഒരു ഇരുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യ സാധനങ്ങൾ വീട്ടിൽ എല്ലാ സാധനങ്ങളും കിട്ടുന്ന സ്റ്റോറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പള്ളി മദ്രസ അടുത്തുണ്ട്.
സ്കൂള് തൊട്ടടുത്ത് തന്നെയാണ്. ഒരു കിലോ ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് പനമ്പൊയിൽ സ്കൂള് വരുന്നത്. ഇനി ഹൈസ്കൂള് കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മളെ വാണിയമ്പലത്തിൽ തന്നെയാണ് വരുന്നത്. അവിടേക്കും ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്റർ ഒക്കെ ടോട്ടൽ ദൂരം ഉണ്ടാവുള്ളൂ. ബസ് റൂട്ടാണ്. അപ്പോൾ അതിനൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് കണ്ടിട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഓണർ നമ്പർ നമ്മൾ കൊടുക്കണ്ടേ, നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ചാണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിൻ്റെ ഇടയിൽ നിന്നാണ്ട് നിങ്ങൾക്ക് ഒരു ഡിസ്റ്റർബൻസ് ആയി നമ്മൾ ഉണ്ടാക്കണില്ല. നേരിട്ട് നിങ്ങൾക്ക് കച്ചവടം ഉറപ്പിക്കാം. പിന്നെ നമ്മളെ നമ്പർ കൊടുക്കണ്ടേ, നമ്മളെ നമ്പർ കൊടുക്കണം എന്തിനു വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വീടുകളോ പ്രോപ്പർട്ടികളോ അപ്പാർട്ട്മെൻറ്റോ വില്ലകളോ എന്ത് കൊടുക്കാണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളത് വിറ്റ് സെറ്റാക്കിയാണ് നിങ്ങളെ കയ്യിൽ തരും. അതിനാണ് നമ്മളെ നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ good bye, signing off L R A real estate.
L R A talks.